Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
Block Congress committee president T Gopalakrishnan ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എൻ്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിൻ്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം.
T A Radhakrishnan, K P Shaji, P A Achankunju, T A Kesavankutty, K K Sathyan, Ajith Thanikkal, Muhammad Rafi, K R Raghunath, T R Sreejith, Ibrahim, Wilson തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യ ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ഭീകരാക്രമണമാണ് ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ രാജ്യത്ത് ആര് ഭരിച്ചാലും എന്തു തന്നെയായാലും ശരി, ഈ രാജ്യത്തിനൊരു കോട്ടം വന്നാൽ ഈ രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി തീവ്രവാദികൾ പുറപ്പെട്ടാൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് വിരിമാറ് കാണിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സംരക്ഷിച്ച ചരിത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയതുകൊണ്ട് ഇന്നലെ അതിദാരുണമായ മനുഷ്യ മനസാക്ഷിയെ നമ്മളെല്ലാം കോരിത്തരിപ്പിക്കുന്ന വളരെ പൈശാചികമായ ഒരു ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. അവിടെ നമ്മുടെ സഹോദരങ്ങൾ, ഇരുപത്തിയാറോളം വരുന്ന സഹോദരങ്ങൾ വെടിവെച്ച് അവരെ കൊലപ്പെടുത്തിയ ആ തീവ്രവാദികളെ അടിച്ചമർത്തുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഈ ദിവസം ഇവിടെ നടത്തുന്നത്.
കാശ്മീരിൽ തന്നെ ഇതിനു മുൻപുണ്ടായ പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് പേരോ മറ്റാണ് അന്ന് മരണപ്പെട്ടത്. വിഘടനവാദവും ഭീകരാക്രമണവുമൊക്കെ ഇന്നും നമ്മുടെ രാജ്യത്ത് ഒരു നിത്യസംഭവമായി മാറുന്നു എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടം തൊട്ട് ഇന്ന് വരെ ഈ വിഘടനവാദത്തോടും ഭീകരാക്രമണത്തോടും ഒരു കോംപ്രമൈസ് ചെയ്യുന്നതിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അതിന്റെയൊക്കെ പേരിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് മഹാന്മാരെ, മഹാത്മാഗാന്ധി ഉൾപ്പെടെ, ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ, രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ജനകോടികൾ ആരാധിക്കുന്ന നേതാക്കന്മാരെ ആ വിഘടനവാദത്തിന്റെയും ഭീകരാക്രമണത്തിന്റെയും പേരിൽ ഈ രാജ്യത്ത് അവസാനിപ്പിച്ച കാര്യം നമുക്കറിയാം. അന്നൊന്നും ഞാൻ സൂചിപ്പിച്ചത്, അന്നൊന്നും ഭരണകൂടം ഈ വിഘടനവാദത്തിനും ഭീകരാക്രമണത്തിനുമൊന്നും ഒപ്പം നിന്നിട്ടില്ല, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് നമുക്ക് വളരെയേറെ പ്രയാസപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ ഉണ്ടായ സംഭവ വികാസങ്ങൾ.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.